ഒരു ചെറുപ്പക്കാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നു. എന്നിട്ട് പച്ചക്ക് പറയുകയാണ്, എനിക്കൊരു സ്ത്രീയെ വ്യഭിചരിക്കണമെന്നുണ്ട്, അതിനുവേണ്ടി അങ്ങ് എനിക്ക് സമ്മതം നൽകണം. ഇത് കേട്ട ചുറ്റിലുമുള്ള സ്വഹാബത്ത് ദേഷ്യം പിടിച്ചു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രൂപത്തിൽ തന്നെ തുടർന്നു. എന്നിട്ട് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, മോനെ, നീ നിന്റെ ഉമ്മയെ വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നബിയെ, ഒരിക്കലും ഞാൻ അതിനെ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ നിന്റെ സഹോദരിയെ മറ്റാരെങ്കിലും വ്യഭിചരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, നിനക്കത് ഇഷ്ടപ്പെടുമോ? ഇല്ല നബിയെ, എനിക്കത് ഇഷ്ടപ്പെടുന്നതല്ല. നിന്റെ ഭാര്യയെ ആരെങ്കിലും വ്യഭിചരിക്കുന്നതായ രൂപത്തിൽ പെരുമാറിയാൽ നിനക്കത് ഇഷ്ടമാകുമോ? ഇല്ല നബിയെ, അതെനിക്ക് ഇഷ്ടപ്പെടുന്നതല്ല. നിന്റെ മകളെ ആരെങ്കിലും വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്നത് നിനക്കിഷ്ടമാണോ? അതിനെപ്പറ്റി പറയുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ് നബിയെ, എനിക്ക് വെറുപ്പാണ്, എനിക്കിഷ്ടമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മോനെ, ഇതുപോലെ തന്നെയല്ലേ ആ സ്ത്രീ ചിലപ്പോൾ ഒരു ഉമ്മയായിരിക്കാം, അല്ലെങ്കിൽ ആരുടെ ഒരു സഹോദരിയായിരിക്കാം, അല്ലെങ്കിൽ ആരുടെ ഒരു ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മകളായിരിക്കാം. പിന്നീട് ചരിത്രങ്ങളിൽ കാണാം അദ്ദേഹം പറയുന്നുണ്ട്, നബിയെ, ഇപ്പോൾ എനിക്ക് അങ്ങനൊന്നും ചിന്തിക്കാൻ തോന്നാറില്ല.